അസ്സലാമു അലൈക്കും. ഞാനൊരു ന്യൂസ് കണ്ടു, അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. എന്ന് വെച്ചാൽ ബിഗ് ബോസിന്റെ അകത്ത് നടക്കുന്ന പ്രവൃത്തികളെ ഇഷ്ടപ്പെടാത്തതിനെ കൊണ്ട് തന്നെ അത് കോടതി ഇടപെട്ടിട്ടുണ്ട്. ഒരു വക്കീൽ കേസ് കൊടുത്തതിന്റെ പ്രകാരം കോടതി ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിർത്തലാക്കണം എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ റോക്കി എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. റോക്കി സിജോനെ അടിച്ചിട്ട് കുത്തിയിട്ട് താടിയെല്ലാം ഇതായിട്ട് സർജറി എല്ലാം കഴിഞ്ഞ കാര്യം. അപ്പോൾ സിജോ ഓൾറെഡി പരാതിയില്ല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് ഗെയിമിന്റെ ഭാഗം. അപ്പോൾ അതിൽ പറയുന്നതെന്ന് വെച്ചാൽ യുവാക്കളെ വഴിതെറ്റിക്കുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ എന്താ പറയണ്ടേ, കുറച്ച് പണം കിട്ടുമെന്ന് കണ്ടാൽ നമ്മളെ ശരീരത്തിൽ ആർക്കെന്തും ചെയ്യാം അല്ലേ? കുറച്ച് കഴിഞ്ഞ് ബിഗ് ബോസിലേക്ക് അവനെ തിരിച്ച് വിളിക്കുകയും ചെയ്യും. പിന്നെ കപ്പ് നേടാം, വിന്നറാവാം, അതിന്റെയൊക്കെ കുറച്ച് പൈസ നേടാം. അപ്പം ഇതൊക്കെ എന്തെന്നാ പറയുക, സമൂഹത്തിന് എന്താണ് ഈ കൊടുക്കുന്നത്, എന്ത് മാതൃകയാണ് ഇതിന്ന് കിട്ടുന്നത്? അതാണ് വക്കീലെല്ലാം പറയുന്നത്. അതാണ് എന്താണ് സമൂഹത്തിന് കൊടുക്കുന്നത്. കൊച്ചു കുട്ടികൾ വരെ കാണുന്ന റിയാലിറ്റി ഷോ ആണ്. എല്ലാവരും ഇപ്രാവശ്യത്തെ ബിഗ് ബോസിനെ എതിർത്തുകൊണ്ട് തന്നെയാണ് വരുന്നത് അല്ലേ? ഒരുപാട് ബ്ലോഗർമാരായാലും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ജനങ്ങൾ മൊത്തം അതിന്റെ അകത്ത് കമന്റ് ഇടുന്നതും അത് തന്നെയാണ്. ആർക്കും ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് തീരെ ഇഷ്ടമാകുന്നില്ല. എന്നുവെച്ചാൽ വലിയൊരു മഹാനടനാണ് അതിന് മുമ്പിൽ നിന്നിട്ട് നടത്തുന്നത്. ആർക്കും പണം മുഖ്യം ബിഗിലെ അല്ലേ? എല്ലാവർക്കും ആരെന്തായി കഴിഞ്ഞാലും പണം പണം, ആ പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന മനുഷ്യർ. ഒരുപാട് വേണ്ടാത്ത കമൻസ് എല്ലാം വരുന്നുണ്ട്. ആ വക്കീൽ അതിനെതിരെ പ്രതികരിച്ചപ്പോൾ ഒരുപാട് ഒരുപാട് ജനങ്ങൾ നമ്മളെല്ലാം പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് ജനങ്ങൾ പറയുന്നതെന്നാണ് ഞാൻ പറയുന്നത്. എന്നുവെച്ചാൽ എ പടത്തിനുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കണം, ഉള്ളത് തന്നെയല്ലേ? 100 ദിവസം ആരെന്നറിയാണ്ട് പെട്ടെന്ന് കണ്ടുമുട്ടുന്ന വ്യക്തികൾ 100 ദിവസം ആ ഒരു കെട്ടിടത്തിന്റെ ഉള്ളിൽ നിന്നിട്ട് കാണിക്കുന്ന കോപ്രായങ്ങൾ ഇന്ത്യ മുഴുക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് എന്ത് സന്ദേശമാണ് ഇതിൽ നിന്നും കൊടുക്കുന്നത്? ലാലേട്ടന് ഈ ജനങ്ങൾ പറയുന്നതൊന്നും കാണുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ലാലേട്ടന് കാണുന്നില്ല? അതോ വെറും പണം മാത്രം മതിയോ? പണത്തിനേക്കാളേറെ നമുക്ക് കുറച്ച് മൂല്യങ്ങളില്ലേ? എല്ലാവർക്കും സ്വന്തം കാര്യം സിന്ദാബ, മറ്റുള്ളവരെ എന്തായാലും വേണ്ടില്ല അല്ലേ? എന്തായാലും സന്തോഷമുണ്ട്, കോടതി ഇടപെട്ടിട്ടുണ്ട്. അധികം താമസിയാതെ ചിലപ്പം നിർത്തലാക്കാൻ സാധ്യത ഉണ്ട്. അതാണ് സന്തോഷമായി ഗോപിയേട്ടാ, സന്തോഷമായി. കാരണം അതിന്റെ അകത്തുള്ള ഓരോ കോപ്രായങ്ങൾ കണ്ടിട്ട് മുസ്ലിം പെൺകുട്ടികളാണ്, ഒരാൾ മാത്രമൊന്നല്ലല്ലോ ഇപ്പം അതിൽ മുസ്ലിമായിട്ടുള്ള പോയിട്ട്, അതോ ആ റമദാൻ മാസത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കോപ്രായങ്ങൾ തേച്ചും അവനവൻ്റെ രക്ഷിതാക്കൾ ഇത് കാണുന്ന പോലും ബോധമില്ലാണ്ട് കളിക്കുന്ന കളികൾ. അപ്പോൾ അതെന്തായാലും കോടതി ഇടപെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം. എന്താ പറയണ്ടേ, ഇത്രയും ഒരു നാറിയൊരു പരിപാടി എത്ര പൈസക്കാന്ന് പറഞ്ഞാലും ഇങ്ങനത്തെ ഒന്നും പരിപാടി ഒരിക്കലും ലാലേട്ടന്, പ്രത്യേകിച്ച് ലാലേട്ടന് അതിൻ്റെ മുമ്പിൽ നിന്നിട്ട് നടത്താൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ.